പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. അച്ഛൻ പറയുന്ന എന്ത് കാര്യവും ഞാൻ അനുസരിക്കും. അതോർത്ത് എന്റെ അച്ഛനൊരു പേടിയും വേണ്ട. ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി പൗർണമി അത് പറയുമ്പോൾ സ്വപ്നത്തിൽ പോലും അവൾ കരുതിയിരുന്നില്ല അവളുടെ വിവാഹ കാര്യത്തെക്കുറിച്ചാണ് ബാബുരാജ് പറയാൻ പോകുന്നത് എന്നുള്ളത്. അത്രമേൽ വിശ്വാസം അവൾക്ക് തോന്നുവാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. 2 വർഷം കഴിയാതെ വിവാഹ കാര്യത്തെക്കുറിച്ച് ഒരു വാക്കുപോലും മക്കളോട് സംസാരിക്കില്ലെന്ന് അച്ഛൻ അവൾക്ക് വാക്കു കൊടുത്തിരുന്നു. ബാബുരാജിന്റെ സുഹൃത്തിന്റെ മകന്റെ വിവാഹ ആലോചന വന്നപ്പോൾ അമ്മയുമായി പൗർണമി ഈ കാര്യത്തെ ചൊല്ലി വഴക്കുണ്ടാക്കി. ഇതിനെ തുടർന്ന് അവൾ അച്ഛനോട് പറഞ്ഞതാണ്, തനിക്ക് ഉടനെ കല്യാണം ഒന്നും വേണ്ടെന്നും ജോലിയൊക്കെ ചെയ്ത് കുറച്ച് പൈസ സമ്പാദിച്ച് നമ്മുടെ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയണം, അച്ഛന്റെ കടങ്ങളൊക്കെ വീട്ടണം, അനുജത്തിയെ പഠിപ്പിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ അവൾ അച്ഛനുമായി പങ്കുവച്ചപ്പോൾ ബാബുരാജ് അവൾക്ക് ഉറപ്പ് നൽകി, മോളോടൊരു കാരണവശാലും ഇനി കല്യാണത്തെക്കുറിച്ച് പറയില്ലെന്നും. അതുകൊണ്ട് മാത്രമായിരുന്നു പൗർണമി അത്ര ഉറപ്പോടുകൂടി അച്ഛനോട് അങ്ങനെ പറഞ്ഞത്. അച്ഛൻ വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് പോവാ. അമ്മയുടെ അച്ഛന്റെ അടുത്തായിരുന്ന കുഞ്ഞി ദേഷ്യത്താൽ മുഖം തിരിച്ചു. നിനക്ക് പോകാൻ ധൃതിയാണെങ്കിൽ നീ പൊയ്ക്കോളൂ. എനിക്ക് സംസാരിക്കാനുള്ളത് പൗർണമി മോളോടാണ്. ഒരു ചിരിയോടുകൂടി അയാൾ തുടർന്നു. മോളെ, ഇന്ന് നിന്നെ അന്വേഷിച്ച് എന്റെ അടുത്തൊരു പയ്യൻ വന്നിരുന്നു കേട്ടോ. ബാബുരാജ് പറഞ്ഞത് കേട്ടതും പൗർണമിയുടെ നെറ്റി ചുളിഞ്ഞു. ആരാച്ചാ എന്നെ കാണാൻ വന്നത്? നിന്റെ സീനിയറായിട്ട് പഠിച്ച ഒരു പയ്യനാണ്. പേര് അശോക്. മോള് കേട്ടിട്ടുണ്ടോ കോയിക്കലെ മാധവൻ നായരെ? നമ്മുടെ NSS സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു അദ്ദേഹം. ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛാ. അതിരിക്കട്ടെ, അശോക് എന്തിനാണ് എന്നെ കാണാൻ വന്നേ? ഇക്കുറി പൗർണമിയുടെ നെഞ്ചിടിപ്പ് ചെറുതായൊന്ന് താളം തെറ്റി. ആ പയ്യൻ വന്നത് ഒരു കല്യാണാലോചനയുമായിട്ടാണ്. അയാളും ബാംഗ്ലൂരിൽ ഏതോ ഒരു കമ്പനി ജോലി ചെയ്യുവാണത്രേ. കല്യാണാലോചനയോ? ആർക്കു വേണ്ടി? പൗർണമി അച്ഛനെ ഉറ്റുനോക്കി. വേറെ ആർക്ക്? എന്റെ മോൾക്ക്. അല്ലാണ്ട് പിന്നെ ആർക്കാ? പറയുന്ന കേട്ട് സന്തോഷത്തോടെ ഉമയും ഇളയ പെൺകുട്ടിയും അയാളെ നോക്കി. അച്ഛ, നേരാണോ? അതേ മോളെ, നേരാണ്. ആ ചേട്ടന് ചേച്ചിക്കുട്ടിയെ ഇഷ്ടാണെന്ന് പറഞ്ഞു. നമ്മുടെയൊക്കെ സമ്മതം കിട്ടിയാൽ അശോക് നേരിട്ട് ചെന്ന് പൗമിയെ കണ്ടോളാമെന്നാണ് പറഞ്ഞേ.
എൻ്റെ കൃഷ്ണ, ഈ വിവാഹം നടത്തിത്തരണേ. നല്ല ആളുകളായിരുന്നു അവരൊക്കെ. ഉമ്മ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പൗമി, മോൾക്ക് വിവാഹത്തിന് സമയമായി. അതാണ് ഇതുപോലെ ആലോചന വരുന്നത്. ഇനി നീ എന്തൊഴിവ് കഴിവ് പറഞ്ഞാലും ശരി, എൻ്റെ അടുത്ത് വിലപ്പോകില്ല. അവർ മകളോട് പറഞ്ഞപ്പോൾ പൗമി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. നല്ല പയ്യനാ മോളെ, സംസാരമൊക്കെ കേട്ടാ മതി. എന്തൊരു എളിമയും വിനയമാണെന്നോ. എനിക്കൊരുപാട് ഇഷ്ടമായി. അശോകനെക്കുറിച്ച് പറയുമ്പോൾ അച്ഛൻ വാചാലനാവുന്നത് പൗമി അറിഞ്ഞു. അച്ഛാ, ഓഫീസിൽ നിന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് കോള് വരുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് തിരികെ വിളിക്കാം. ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോൾ കണ്ടു ഇരു കൈകളും നെഞ്ചിൽ പിണച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന അലോഷിയെ. അവനെല്ലാം കേട്ടുവെന്ന് അവൾക്ക് വ്യക്തമായി. കല്യാണാലോചനയുടെ കളിയാണല്ലോ കൊച്ചേ, ഇനി എന്നാ ചെയ്യും? ഇച്ചായനെ ഇട്ടിട്ട് പോകാനാണോടി നിന്റെ പരിപാടി? പാതി കളിയായും പാതി കാര്യമായും അവൻ പൗർണമിയോട് ചോദിച്ചു. ഇച്ചായൻ പപ്പയെ വീട്ടിലേക്കൊന്ന് അയക്ക്. എൻ്റെ അച്ഛനെ കണ്ട് നമ്മുടെ കാര്യം പറയട്ടെ, അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകും തോന്നുന്നു. ഈ അശോകനെ നീ കണ്ടിട്ടുണ്ടോ? ആ, എൻ്റെ സീനിയറായിരുന്നു. നിന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ഏയ്, അങ്ങനൊന്നുമില്ല. ഒന്ന് ചിരിച്ചു കാണിക്കും, അത്രമാത്രം. അവനൊന്ന് മൂളി. ഇച്ചായ, പപ്പയൊന്ന് വിളിച്ചു നോക്കിയേ. ആ, വിളിക്കാം. നീ ടെൻഷൻ ആവണ്ടടി കൊച്ചേ, നമുക്കെല്ലാം സെറ്റാക്കാം. ഇച്ചായനെല്ലാം സെറ്റാക്കി വരുമ്പോഴേക്കും വേറെ വല്ലവനും എന്നെ കെട്ടിക്കൊണ്ടു പോകും. അത് പറയുമ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. ഇല്ലടി, അങ്ങനെ ആരും കെട്ടത്തില്ല പെണ്ണേ. അക്കാര്യത്തിൽ അലോഷിക്ക് ഉറപ്പുണ്ട്. ഉറപ്പൊക്കെ കൊള്ളാം, അങ്ങനെ ആയാ നന്ന്. പൗർണമി അവനെയൊന്ന് നോക്കിയിട്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും അലോഷി അവളുടെ കയ്യിൽ പിടുത്തം വിട്ടു. എന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചു. പൗമിക്കൊച്ചേ, എന്നതാടി ഒരു സങ്കടം? അവരാലോചിച്ചെന്നല്ലേ ഉള്ളൂ. അതങ്ങനെ ഒരു സെൻസിൽ കണ്ടാൽ മതി. കഴിഞ്ഞ ദിവസവും ഇതുപോലൊരെണ്ണം വന്നതല്ലേ, എന്നിട്ടത് നടന്നോ? ഇല്ലല്ലോ. പിന്നെന്താ നിനക്ക് ഇത്ര വിഷമം? എനിക്കറിയില്ല ചായ, കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാനൊരു സ്വപ്നം കണ്ടു, വേറെ ആരോ എന്നെ കല്യാണം കഴിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു ആ കല്യാണം പോലും. ഓ, അതൊക്കെ സ്വപ്നമല്ലേടി, വിട്ടുകളയുന്നേ. ഒരു പ്രകാരത്തിൽ അവളെ സമാധാനിപ്പിച്ച ശേഷമാണ് അലോഷി അന്ന് കിടന്നുറങ്ങാൻ പോയത്. റൂമിലെത്തിയ പാടെ അവൻ ഫോണെടുത്തു. എന്നിട്ട് പപ്പയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. പതിവില്ലാതെ അലോഷിയുടെ കോൾ വന്നതും പോൾ പെട്ടെന്നത് അറ്റൻഡ് ചെയ്തു. എന്താടാ മോനെ ഈ രാത്രിയിൽ?
പപ്പയുടെ ശബ്ദം അലോഷി കേട്ടു. ഒന്നുമില്ല, ഞാൻ വെറുതെ. പപ്പ കിടന്നായിരുന്നോ? ഇല്ലടാ, ഞാനീ ഫോണിൽ നോക്കി കിടക്കുമായിരുന്നു. എന്നടാ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ ശബ്ദത്തിനെന്താ ഒരു മാറ്റം പോലെ? ഏയ് ഒന്നുമില്ല പപ്പ, അതൊക്കെ പപ്പയ്ക്ക് തോന്നുന്നതാ. പിന്നെന്തിനാ നീ രാത്രി വിളിച്ചത്? അത് പിന്നെ എനിക്ക് പപ്പയോട് ഇത്തിരി സംസാരിക്കാനായിരുന്നു. ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയടാ നീ. അതല്ല പപ്പ, ഇവിടെ ഇപ്പം പൗർണമിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. എന്നിട്ടോടാ? നടന്ന കാര്യങ്ങളൊക്കെ അലോഷി പപ്പയോട് വിശദീകരിച്ചു. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട മോനെ. നാളെ ഞാൻ പൗർണമിയുടെ വീട്ടിൽ പോയി അവളുടെ അച്ഛനെയും അമ്മയും കണ്ട് സംസാരിക്കാം. അവൾ നമ്മക്കുള്ള കുട്ടിയാടാ, പിന്നെന്തിനാ അവരൊക്കെ ഇങ്ങനെ കല്യാണം ആലോചിച്ച് നടക്കുന്നത്? നിന്റെയും പൗർണമിയുടെയും മിന്നുകെട്ട് നോയമ്പ് വീടൽ തീരുന്നതേ നടത്തിയേക്കാം, പോരെ? ഇതിപ്പോ വന്ന ആലോചന അവർക്കൊക്കെ വലിയ താല്പര്യമായി. ആ നാട്ടിലെ ഏതോ ഒരു പ്രമാണിയുടെ കൊച്ചുമകനാണത്രേ. അതുകൊണ്ട് പൗർണമിയുടെ വീട്ടുകാരൊക്കെ വലിയ സന്തോഷത്തിലാണ്. അവർ സന്തോഷിക്കട്ടെടാ, അതിലും കൂടിയ സെറ്റപ്പ് ഉണ്ടടാ നമുക്ക്. നാളെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ചെന്നിട്ട് അവളുടെ അച്ഛനെ കൊണ്ട് സമ്മതം പറയിപ്പിച്ചിട്ടേ മടങ്ങൂ. എന്റെ മോൻ വിഷമിക്കാതെ. എന്റെ അലോഷി, നീ വെറുതെ കാട് കയറി ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിനക്കുള്ളതാടാ അവള്. പപ്പ പറയുന്ന കേട്ടപ്പോൾ അലോഷിക്ക് കണ്ണ് നിറഞ്ഞിരുന്നു. എടാ അലോഷി, നീ ഫോൺ വെച്ചിട്ട് പോയോ? അവന്റെ അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ പോളി ചോദിച്ചു. ഇല്ല പപ്പ, ഞാനിവിടെ ഉണ്ട്. അത് പറയുകയും അവന്റെ വാക്കുകൾ ഇടറി. ഹ, ഇതെന്നതാടാ ഉവ്വേ, നീ കരയുവാണോ? അതൊന്നും ആണുങ്ങൾക്ക് പറ്റിയതല്ല കേട്ടോ. ഏയ് അല്ല പപ്പ, ഞാൻ പെട്ടെന്ന്. എന്റെ അലോഷി, നീ ഇതിന് മാത്രം സങ്കടപ്പെടാൻ എന്താടാ? നിന്റെ അടുത്ത് തന്നെ ഇല്ലേ ആ പെങ്കൊച്ച്? വേണ്ടി വന്നാൽ നമ്മളൊരു രജിസ്റ്റർ മാരേജ് അങ്ങ് നടത്തും, അത്ര തന്നെ. പപ്പ പിന്നെയും പറഞ്ഞു. പപ്പ നാളെ പോകില്ലേ അവളുടെ അച്ഛനെ കാണാൻ? പോകും, ഉറപ്പായും പോകും. പപ്പയ്ക്ക് ആയുസുണ്ടെങ്കിൽ പപ്പ നാളെ ചെന്നിരിക്കും. ചെന്നവരോട് സംസാരിക്കും. കൈ കൊടുത്ത് തന്നെ ഞാൻ അവിടെ നിന്ന് പിരിയുള്ളൂ. അത് പോരെ നിനക്ക്? ആ മതി. അവളെന്തിയാ കൊച്ച്? കിടന്നു. അവൾ എന്നാ പറയുന്നടാ? സങ്കടമാവുമല്ലയോ? കഴിഞ്ഞ ദിവസവും അവൾക്കൊരു പ്രപ്പോസൽ വന്നിരുന്നു. അതൊക്കെ ഒരു പ്രകാരത്തിൽ അവൾ മാറ്റിവിട്ടതാണ്. അന്ന് അവളുടെ അച്ഛൻ വാക്കും കൊടുത്തതാണ്, ഉടനെ ഒന്നും ഇനി കല്യാണം ആലോചിക്കില്ലെന്ന്. ആ ഒരു സമാധാനത്തിലായിരുന്നു അവൾ. പക്ഷേ ഇതിപ്പോ അതോ ഇത്ര പെട്ടെന്ന്. ആ ചെറുക്കനാണെങ്കിൽ ഇവിടെ ബാംഗ്ലൂരിൽ എവിടെയോ ആണ് താമസം.
ആ, അവനവിടെ താമസിക്കട്ടെ, അതിന് നമുക്കെന്നാ. നീ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. പൗർണമി നിന്റെ പെണ്ണാടാ. നമ്മുടെ കുടുംബം നിലനിർത്തുവാനുള്ള തലമുറകളെ വാർത്തെടുക്കേണ്ടവളാണവൾ. അവളുടെ കഴുത്തിൽ ഒരു പുരുഷൻ മിന്നു കെട്ടുന്നുണ്ടെങ്കിൽ അത് എന്റെ അലോഷി തന്നെയായിരിക്കും. ഒരു മാറ്റവുമില്ല. അവൻ വീണ്ടും ഒന്ന് മൂളി. എന്നാ പിന്നെ നീ പോയി കിടന്നോ, നേരെ ഒരുപാടായില്ലേ. ആ ശരി പപ്പ, good night. Good night. Phone വെച്ച ശേഷം അലോഷി അവന്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. I love you papa. ഈ അലോഷിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത് എന്റെ പപ്പയാണ്. പപ്പ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ബാക്കിയെല്ലാം. അവൻ പോളിന് ഒരു മെസ്സേജ് അയച്ചു. അപ്പോൾ തന്നെ പോൾ അത് സീൻ ചെയ്യുകയും ചെയ്തു. എടാ ഉവ്വേ, ഇതൊക്കെ നീ കല്യാണം കഴിക്കുന്നത് വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നീ ഡയലോഗ് മാറ്റിപ്പിടിക്കും. എനിക്കെന്റെ പൗർണമിയാണ് ജീവന്റെ ജീവനെന്ന് നീ പറയും. നിന്റെ പുണ്യവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ നിന്റെ പെണ്ണാണെന്ന് നീ പറയും മോനെ, മൂന്ന് തരം. പോളിന്റെ വോയിസ് മെസ്സേജ് കേട്ട് അവൻ പുഞ്ചിരിച്ചു. അലോഷിയുടെ മരണം വരെയും ഞാൻ എന്റെ വാക്ക് മാറ്റി പറയില്ല പപ്പ. എനിക്കെന്നും എന്റെ പപ്പ കഴിഞ്ഞ് ബാക്കിയെല്ലാമുള്ളൂ. അവളോട് സ്നേഹമുണ്ട്, ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയില്ല. എന്റെ മമ്മിയോടും പെങ്ങന്മാരോടും എനിക്ക് സ്നേഹമുണ്ട്. എന്നാൽ അവരേക്കാളെല്ലാം ഒരു പിടി എന്റെ പപ്പയായിരിക്കും മുന്നിൽ. അലോഷി അയാൾക്ക് മറുപടി അയച്ചപ്പോൾ പോളിന്റെ കുറച്ച് ഇമോജികൾ അവന് തിരിച്ചു വന്നു. എന്നാൽ ശരി മോനെ, നാളെ കാലത്തെ പപ്പ പോയിട്ട് വന്ന് നിന്നെ വിളിക്കാം. ഓക്കെ ഓക്കെ പപ്പ. അവൻ ഫോൺ മേശപ്പുറത്ത് വെച്ചിട്ട് കർത്താവിന്റെ തിരുരൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് അല്പസമയം പ്രാർത്ഥിച്ചു. അതിനുശേഷം വീണ്ടും കിടക്കയിലേക്ക് വന്ന് കിടന്നു. തൊട്ടപ്പുറത്തെ റൂമിലും ഈ സമയത്ത് ഒരുവൾ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. അലോഷിച്ചായന്റെ സ്വന്തമാകണേന്ന് മാത്രമേ ഉള്ളൂ അവളുടെ മനസ്സിലും. കാലത്തൊരു ഓട്ടമൊക്കെ കഴിഞ്ഞ് കവലയിൽ നിന്നും വീട്ടിലേക്ക് വരികയാണ് ബാബുരാജ്. കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഉമ വിളിച്ചു വരുത്തിയതാണ്. ബാബുരാജിന്റെ വണ്ടി മുറ്റത്തേക്ക് കയറിയതും പിന്നാലെ മറ്റൊരു കാർ വന്നു നിന്നു. ഓട്ടോ വന്ന ശബ്ദം കേട്ടുകൊണ്ട് ഉമയും വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് ബാബുരാജും ആ കാർ ശ്രദ്ധിച്ചത്. ഒരു വൈറ്റ് കളർ ഇനോവ ക്രിസ്റ്റ. അതിൽ നിന്നും പോൾ ഇറങ്ങി വന്നപ്പോൾ ബാബുരാജിന് പെട്ടെന്ന് ആളെ പിടികിട്ടിയില്ല. ഹലോ ബാബുരാജ്, എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു? പോൾ അയാളെ നോക്കി ചോദിച്ചു. ഇല്ല, എനിക്ക് പെട്ടെന്ന് ആളെ അങ്ങോട്ട് പിടികിട്ടിയില്ല കേട്ടോ, എവിടെയോ കണ്ടു മറന്ന പോലെ. ഞാൻ കാതറിന്റെ പപ്പയാണ്, പൗർണമിയുടെ ഫ്രണ്ട് കാത്തുമില്ലേ? അയ്യോ കയറി വന്നാട്ടെ, എനിക്കിപ്പം ആളെ മനസ്സിലായി.
ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്നങ്ങട് ശോ മറന്നു പോയകൊണ്ടാ. അതൊന്നും സാരമില്ല, ഇതൊക്കെ അതിന് വലിയ സംഭവമാണോ? പോളാണെങ്കിൽ ബാബുരാജിൻ്റെ തോളിൽ തട്ടി. എന്നിട്ട് ഉമയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കാത്തൂൻ്റെ പപ്പയാ. എനിക്ക് മനസ്സിലായി, അകത്തേക്കിരിക്കാം, ഉമ ഭവ്യതയോടെ പറഞ്ഞു. പോള് ഉമ്മറത്തേക്ക് കയറി. അവിടെ ആകെ ഒന്ന് നിരീക്ഷണമൊക്കെ നടത്തി. അടുക്കും ചിട്ടയുമുള്ള നല്ലൊരു വീടാണെന്ന് അയാൾ ഓർത്തു. കാത്തൂനിപ്പോൾ എങ്ങനെയുണ്ട്? കുറഞ്ഞു വരുന്നു. ലാപ്രോസ്കോപ്പിക് സർജറി ആയതുകൊണ്ട് ഒരുപാട് ദിവസത്തെ റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉടനെ തന്നെ അവൾ ബാംഗ്ലൂരിലേക്ക് തിരിക്കും. പോൾ അവരെ രണ്ടാളെയും നോക്കി പറഞ്ഞു. കുടിക്കാൻ എടുക്കട്ടെ? ഉമ്മ ചോദിച്ചു. ആ, ഒരസല് ചായ അങ്ങോട്ട് എടുത്തോളൂ, ചിരിയോടെ പോള് പറഞ്ഞപ്പോൾ ഉമ്മ അകത്തേക്ക് വലിഞ്ഞു. ഇതുവഴി പോയപ്പോൾ അപ്രതീക്ഷിതമായി പോള് കയറിയതാണെന്ന് ബാബുരാജിൻ്റെ ധാരണ. മോള് വിളിച്ചായിരുന്നോ കാലത്തെ? ആ വിളിച്ചു. ഓഫീസിൽ പോകും മുന്നേ എന്നും വിളിക്കുന്നതാണ്, അതാണ് പതിവും. അച്ഛനോട് ഇത്തിരി അടുപ്പം കൂടുതലാണെന്ന് തോന്നുന്നു. കാത്തു എപ്പോഴും പറയും പൗർണമിക്ക് അവളുടെ അച്ഛനെയാണ് ഒരുപാട് ഇഷ്ടമെന്ന്. അവൾക്ക് പണ്ട് മുതൽ അങ്ങനെ. പെൺകുട്ടികൾക്ക് സ്വതവേ അച്ഛന്മാരോട് ഇത്തിരി ഇഷ്ടമുണ്ടല്ലോ, അതിൻ്റെ ആവും. ആ, അതും ശരിയാണ്. അവിടെ എൻ്റെ പെൺകുട്ടികൾക്കും എന്നോട് ഇതുപോലെ അടുപ്പമാണ്. എന്നാലും അതിനേക്കാൾ ഒത്തിരി കൂടുതൽ എൻ്റെ മൂത്ത മകനാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അലോഷി എനിക്കറിയാം, നല്ല പയ്യനാ. ബാംഗ്ലൂരിൽ ചെന്നപ്പോൾ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. ബാബുരാജ് അത്രയും പറഞ്ഞപ്പോൾ പോളിന് സന്തോഷമായി. അപ്പോഴേക്കും ഉമ ചായയുമായി വന്നു. ചായ കൊടുത്ത ശേഷം ഉമ വീണ്ടും അകത്തേക്ക് പിൻവലിയാൻ തുടങ്ങിയതും പോൾ അവരെ വിളിച്ചു. പൗർണമിയുടെ അച്ഛനോടും അമ്മയോടും കൂടി ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത് കേട്ടോ. ചായ ഒരു ഇറക്ക് കുടിച്ച ശേഷം അയാൾ പറഞ്ഞു. എന്തു പറ്റി ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബാബുരാജിന് ചോദിക്കാതിരിക്കാനായില്ല. ഏയ്, എന്ത് പ്രശ്നം? അങ്ങനെ ഒരു പ്രശ്നവും ഇല്ലെന്നേ, വെറുതെ ടെൻഷനാകണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് ചേട്ടാ. നാട്ടിൻ പുറത്തുകാരായതുകൊണ്ടാവും എല്ലാത്തിനും എനിക്ക് ഭയമാണ്. പ്രത്യേകിച്ച് അന്ന് മോളും അലോഷിയും കൂടി കാത്തൂനെ കണ്ട് മടങ്ങുമ്പോൾ ആ സംഭവം കൂടി ഉണ്ടായില്ലേ? അതൊക്കെ കൂടി ആകുമ്പോൾ എനിക്കെൻ്റെ വെളിവും സമാധാനവും നഷ്ടപ്പെടും. അതൊക്കെ കഴിഞ്ഞില്ലേ? അങ്ങനെ ഇനിയൊരു പ്രശ്നവും ഉണ്ടാവില്ല. എൻ്റെ മകൻ്റെ കൂടെ പൗർണമി സുരക്ഷിതയായിരിക്കും. അവൾക്കൊരു പോറൽ പോലും വീഴ്ത്തുവാൻ അവൻ സമ്മതിക്കില്ലെന്നേ. ഒരു ചിരിയോടെ പോള് തുടർന്നു. ഞാനേ ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യം കൂടി പറയുവാനാണ്. എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും പൗർണമിയെ ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങളുടെയൊക്കെ മനസ്സിനിണങ്ങിയ നല്ലൊരു കൊച്ചാണ് പൗർണമി.
അവളെ ഞങ്ങൾക്ക് തന്നേക്കുന്നോ? എന്റെ അലോഷിയുടെ പെണ്ണായിട്ട് കൂടെ കൂട്ടിക്കോട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമായിട്ട് പൗമിക്കൊച്ച് കഴിയും. അതെനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൂടി ഇവിടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത് കേട്ടോ. വളച്ചുകെട്ടൊന്നും ഇല്ലാണ്ട് അയാൾ നേരെ കാര്യം പറഞ്ഞു. പോളിൻ്റെ വായിൽ നിന്ന് വീണ ഓരോ വാചകങ്ങൾ കേട്ടുകൊണ്ട് ഞെട്ടിവിറച്ചിരിക്കുകയാണ് ബാബുരാജ്, ഒപ്പം ഉമയും. നമ്മൾ രണ്ട് ജാതിയാണ്, എതിർപ്പുകളൊക്കെ സാധാരണമാണ്. കുടുംബക്കാരൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടാക്കും. സംഗതി ശരിയാണ്. എന്നാലും നമ്മുടെ പിള്ളേരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. പിന്നെ പണ്ടത്തെ കാലം പോലൊന്നുമല്ല, ഇപ്പം എത്ര എത്ര വിവാഹം ഇതുപോലെ നടക്കുന്നുണ്ട്. പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ അവിടെ വിശ്വാസവും കടപ്പാടും ഭക്തിയും ഒക്കെ ഉണ്ടാകും. പൗർണമിക്ക് ഈ ബന്ധം സമ്മതമാണോ ചേട്ടാ? ഒടുവിൽ ബാബുരാജ് ചോദിച്ചു. താല്പര്യക്കുറവൊന്നും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവർ തമ്മിൽ ഇഷ്ടത്തിലാണല്ലേ? അത് ചോദിക്കുമ്പോൾ ആ പാവം മനുഷ്യൻ്റെ വാക്കുകൾ ഇടറി. ഇഷ്ടമാണ്, പിള്ളേർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്, പോള് പറഞ്ഞു. ദേ, എൻ്റെ ചിത എരിഞ്ഞടങ്ങിയ ശേഷം അവൾ നിങ്ങളുടെ മകനെ വിവാഹം കഴിച്ചോട്ടെ, എനിക്കതിൽ പ്രശ്നമില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും അത് നടക്കില്ല, സമ്മതിക്കില്ല ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അയാൾ കരഞ്ഞു പോയിരുന്നു. ബാബുരാജ്, ഇതെന്താണ് ഇങ്ങനെ? ഛേ, കരയാതെ. പോൾ എഴുന്നേറ്റ് വന്ന് അയാളുടെ തോളിൽ തട്ടി. ചേട്ടാ, എൻ്റെ മക്കളിൽ എനിക്കൊരുപാട് പ്രതീക്ഷകളുണ്ട്. അവരുടെ കല്യാണമെന്ന് പറയുന്നത് എൻ്റെയും ഇവളുടെയും സ്വപ്നമാണ്. അവൾക്ക് പല ആലോചന വന്നിട്ടുണ്ട്. നല്ലത് നോക്കി നടത്തിവിടാൻ വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞങ്ങളെ വേദനിപ്പിക്കരുത്. മിഴികൾ തുടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ബാബുരാജ്, ഞാൻ ചേട്ടൻ്റെ മകൻ നല്ല പയ്യനാ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒരിക്കലും എൻ്റെ മകളുടെ ഭർത്താവായി അലോഷിയെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അവളെ ഒരിക്കലും ഈ ബന്ധം പറഞ്ഞ് നിർബന്ധിക്കരുത്. പാവമാണ് എൻ്റെ കൊച്ച്. എത്രയും പെട്ടെന്ന് അവളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോന്നോളാം. മകനെയും കാര്യം പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. തുടരും.